പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങയെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഈശോനാഥ, ഞങ്ങളെ അങ്ങയുടെ സ്വന്തം മക്കളായി സ്വീകരിക്കണമേ. ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. തളർന്ന മനസ്സുമായി കണ്ണീരോടെ ഞങ്ങൾ അങ്ങയെ നോക്കി നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എപ്പോഴും ഞങ്ങൾക്ക് തുണയായി അമ്മ മാതാവിനെ ഞങ്ങളോടൊപ്പം അയക്കണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ അവസ്ഥകളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ കണ്ണീരോടെ അമ്മയോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥന കേട്ട് അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ. അവരുടെ ഓരോ ആവശ്യങ്ങളിലും അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ആരും സഹായമില്ലാതെ വിഷമത്തിലിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. അവരെ ആശ്വസിപ്പിക്കണമേ. അവരുടെ ജീവിതങ്ങളെ അമ്മ ഐശ്വര്യപൂർണമാക്കി മാറ്റണമേ. തകർച്ചയിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, കുടുംബത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ വിഷമകരമായ സാഹചര്യങ്ങളെയും മാറ്റി സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള കുടുംബങ്ങൾ ഞങ്ങൾക്കായി നൽകണമേ. അതിൽ അധിവസിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തോട് അമ്മ ചേർത്തു വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ വീണ്ടെടുക്കണമേ. അവരുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും കണ്ണുനീരും പ്രാർത്ഥനയും കേട്ട് അമ്മ അവരെ വീണ്ടെടുക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയെ മുറുകെ പിടിച്ച് ജീവിപ്പാൻ ആ മക്കളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമല്ല. ഞങ്ങൾക്കുള്ള ജീവിതം സ്വർഗരാജ്യത്തിലാണ്. ഈശോ ഞങ്ങൾക്കായി പണിയുന്ന സ്വർഗരാജ്യത്തിലെ ഭവനത്തിലാണെന്ന് ഉറച്ച വിശ്വാസത്തോടെ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച് സ്വർഗരാജ്യം ലക്ഷ്യമാക്കി മുൻപോട്ട് പോകുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കണ്ണുകളെ തുറപ്പിക്കണമേ. ഭൗതിക സുഖങ്ങളെ വെടിഞ്ഞ് ആത്മീയ സുഖങ്ങളെ അനുഭവിച്ച് ജീവിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് കാവലായി കരുതലായി അമ്മ കൂടെ ആയിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവർക്ക് ആരോഗ്യവും ശക്തിയും ബലവും കൊടുക്കണമേ. അവരുടെ രോഗാവസ്ഥകളെ മാറ്റിക്കൊടുക്കണമേ. അമ്മ കരുതലോടെ അവരെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവരുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. അവർക്ക് കാവലായി അമ്മ കൂടെ നിൽക്കണമേ. കുടുംബത്തിന് പ്രകാശമായി അനേകരിൽ പ്രകാശം പകരുന്ന മക്കളായി ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കരുതൽ ഞങ്ങളുടെ കുടുംബത്തിന് എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഞങ്ങളിതാ ഞങ്ങളുടെ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ വാർദ്ധക്യകരമായ എല്ലാ അസുഖങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. അവരുടെ ശരീരത്തിന് ബലവും ശക്തിയും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അനേകം മക്കൾക്ക് മാതൃകയുള്ള മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, നാവിൽ നിന്ന് വീണു പോകുന്ന എല്ലാ പിഴകളെയും പുറത്തു തരണമേ. അമ്മേ, ഞങ്ങളെ അങ്ങയുടെ ചിറകും കീഴിൽ മറച്ചു പിടിക്കണമേ. ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ആവശ്യങ്ങളെയും അവരുടെ രോഗാവസ്ഥകളെയും അവരുടെ കടബാധ്യതകളെയും അവരുടെ കഷ്ടപ്പാടുകളെയും അവരുടെ മക്കളെക്കുറിച്ചുള്ള ആകുലതകളെയും എല്ലാം അമ്മ എടുത്തു മാറ്റണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ജീവിതം ഞങ്ങൾക്കായി അമ്മ വാങ്ങിത്തരണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.